Hi friends, welcome to Competitive Exam Express. ഏറ്റവും പുതിയ PSCയുടെ ഒരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുകയാണ്. ഇതാ വീണ്ടും, അതായത് ഈ ഒരു വർഷം പ്രായപരിധി കഴിയുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ PSC വീണ്ടും ഇതാ ഏറ്റവും പുതിയ 47 വിജ്ഞാപനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അതായത് കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അതായത് ഈ ഒരു ഡിസംബർ പകുതിയോടെ വരുന്ന കാര്യങ്ങളാണ്. ഡിസംബർ അവസാനത്തോടു കൂടി എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അടക്കം വരുന്നുണ്ട്. അതിന്റെ വിജ്ഞാപനം ഇതിന്റെ കൂടെ ഇല്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും പുതിയ, അതായത് ഈ ഡിസംബറിൽ എന്താ പറയുക പ്രായപരിധി കഴിയുന്നവരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് സബ് ഇൻസ്പെക്ടർ കൂടാതെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തുടങ്ങി 47 തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം സബ് ഇൻസ്പെക്ടറിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ വന്നതേ ഉള്ളൂ. ഒരുപാട് വെട്ടിക്കുറച്ചിലുകൾ, അതായത് ലിസ്റ്റ് അങ്ങനെ തന്നെ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട് അല്ലെ. കഴിഞ്ഞ തവണ 1400 സംതിങ് ഉണ്ടായിരുന്നത് ഇപ്പൊ 700 സംതിങ് ആയി മാറി. ആ ഒരു റേഞ്ചിലേക്ക് തന്നെ ആയിരിക്കും നമ്മൾ ഇനിയുള്ള സബ് ഇൻസ്പെക്ടർ പരീക്ഷയുടെ ലിസ്റ്റുകളെയും കാണേണ്ടത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ നിയമനം എത്രത്തോളമായി എന്നുള്ളത് നമുക്ക് വളരെയധികം ആശങ്കാജനകം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും ആ പുതിയ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ വിജ്ഞാപനം ഇതാ നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇതെല്ലാം ഉൾപ്പെടെ 47 തസ്തികകളിലേക്കാണ് ഏറ്റവും പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നടന്ന PSC യോഗത്തിലാണ് ഇതിന്റെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും പുതിയ PSC വാർത്തയാണ്. നമുക്ക് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 9/12/2024, അതായത് 2024 ഡിസംബർ 9-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനമാണ് താഴെ പറയുന്നത്. അതിൽ പറയുന്നു 47 കാറ്റഗറികളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. 47 കാറ്റഗറിയിൽ ജനറൽ റിക്രൂട്ട്മെന്റ് ഉണ്ട്, അത് സംസ്ഥാന തലവും ഉണ്ട് ജില്ലാതലവും ഉണ്ട്, പിന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, NCA recruitment, അങ്ങനെ ആകെ 47 തസ്തികകളിലേക്ക് ഇതാ ഏറ്റവും പുതിയ വിജ്ഞാപനം വരുന്നു. നമ്മളിവിടെ ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ സംസ്ഥാന തലവും ജില്ലാ തലവും നമ്മൾ കൃത്യമായി പരിശോധിക്കുകയാണ്. ഇതാ സംസ്ഥാന തലത്തിലേക്ക് നിങ്ങൾ നോക്കുക. ഒന്ന്, ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ നേത്ര മെഡിക്കൽ ഓഫീസർ. രണ്ട്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ അഗ്രികൾച്ചറൽ ഓഫീസർ, അതായത് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ agricultural officer. Kerala higher secondary വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher physics. ഇതാ അടുത്ത് 4ഉം 5ഉം ആണ് നമ്മൾ നോക്കേണ്ടത്. പോലീസ്, ആംഡ് പോലീസ് ബറ്റാലിയൻ വകുപ്പിൽ armed police sub inspector trainee, അതായത് armed police sub inspector trainee. അതുപോലെ തന്നെ പോലീസ് കേരള സിവിൽ പോലീസ് വകുപ്പിൽ sub inspector of police trainee. രണ്ട്, ദാ SIയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വീണ്ടും വന്നിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ടില്ല ഇതിന്റെ എന്ത് റാങ്ക് ലിസ്റ്റ് ഏകദേശം വന്നിട്ട് ആ സമയം കൊണ്ട് തന്നെ ഇതാ മറ്റൊരു വിജ്ഞാപനം കൂടി സബ് ഇൻസ്പെക്ടറിന്റെ വന്നിരിക്കുന്നു. അതായത് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർ കൃത്യമായി തയ്യാറെടുക്കുക. അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കാതിരുന്ന ആൾക്കാർക്ക് കൂടി ഇതാ വീണ്ടും മറ്റൊരു സബ് ഇൻസ്പെക്ടർ വിജ്ഞാപനം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. കൂടാതെ തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. പുരാവസ്തു വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഉണ്ട്. അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ, പോളിമർ ടെക്നോളജി എന്നിവ. കൂടാതെ കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ Banker instructor. Kerala Khadi and village industries വീണ്ടും ഒരു LD clerk ആണെന്ന് ചിന്തിക്കണ്ട. LD clerk അല്ല, പാങ്കർ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. അതുപോലെ തന്നെ നോക്കുക, Kerala State Cooperative Coir Marketing Federation Limited, അതായത് കയർ ഫെഡിൽ എന്താണ് Civil Sub Engineer Part 1 Part 2, അതായത് ജനറൽ സൊസൈറ്റി കാറ്റഗറി എന്നിവിടങ്ങളിലേക്ക് ഇങ്ങനെ സംസ്ഥാന തലത്തിലുള്ള 9 ലിസ്റ്റുകൾ, 9 വിജ്ഞാപനങ്ങൾ സംസ്ഥാന തലത്തിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. കൂടാതെ ജില്ലാ തലത്തിലേക്ക് 8 തസ്തികകളിലേക്കാണ്, അതായത് 8 തസ്തികകളിലേക്കാണ് വരുന്നത്. അതിലൊന്ന് തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher. Thiruvananthapuram, Kottayam ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Malayalam medium. ഇത് തസ്തിക മാറ്റം മുഖേനയാണ്, തസ്തിക മാറ്റം മുഖേന. 2 വരുന്നത് വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher, അത് തമിഴ് മീഡിയത്തിന് വേണ്ടിയിട്ടാണ്, തമിഴ് മീഡിയം. 3 വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ Junior Public Health Nurse Grade 2. വിവിധ ജില്ലകളിൽ Junior Public Health Nurse Grade 2. അങ്ങനെ നേഴ്സിന്റെ എക്സാം എഴുതുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അടുത്തത് വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2, അതായത് കോൺഫിഡൻഷ്യൽ CA grade 2 വിളിക്കുന്നുണ്ട്. നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 വിജ്ഞാപനം വരുവോണെന്ന് നമ്മുടെ ചാനലിന്റെ കീഴിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടിരുന്നു. അവരോട് പറയുകയാണ്, ഇതാ പുതിയ വിജ്ഞാപനം നിങ്ങളിലേക്ക് എത്തുന്നു. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന പേരിൽ അത് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും എന്താണ് വിവിധ ജില്ലകളിലേക്കുള്ള CA grade 2 വിജ്ഞാപനം വരികയാണ്. നമ്മുടെ ചാനലിന് താഴെ കമന്റ് ഇട്ട ഒരുപാട് ആളുകളുണ്ട്, മെസ്സേജ് ആയിട്ടും അയച്ചിട്ടുണ്ട്. അവരോടാണ് ഇതാ CA വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. CA വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ ഹോമിയോ വകുപ്പിൽ നേഴ്സ് ഗ്രേഡ് 2. പാലക്കാട് ജില്ലയിൽ ഹോമിയോ വകുപ്പിലാണ് നേഴ്സ് ഗ്രേഡ് 2. പിന്നീട് മറ്റൊന്നിതാ മറ്റൊരു വിജ്ഞാപനം, വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ. ഇതാ ഫോറസ്റ്റ് ഡ്രൈവറുടെ, പോലീസ് ഡ്രൈവർ വന്നതേ ഉള്ളൂ, അതിന് തൊട്ടടുത്ത് തന്നെ ഫോറസ്റ്റ് ഡ്രൈവർ വിജ്ഞാപനവും വന്നിരിക്കുന്നു. അത് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. വിജ്ഞാപനങ്ങളുടെ ഒരു പെരുമഴ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്തരത്തിലാണ് PSC 1-2 മാസങ്ങളിലായിട്ട് വിജ്ഞാപനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിയമനത്തിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. അതാണ്. അപ്പോ ഫോറസ്റ്റ് വകുപ്പിൽ എന്താണ് വനവന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവറായിട്ടുള്ള വിജ്ഞാപനം വരുന്നുണ്ട്, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. അതുപോലെ ഏഴാമത് വരുന്നത് എന്താണ്? തിരുവനന്തപുരം ജില്ലയിൽ National Cadet Corps NCC aero modelling helper, വിമുക്ത ഭടന്മാർക്ക് മാത്രം അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒന്നാണ് എയ്റോ മോഡലിംഗ് ഹെൽപ്പർ എന്ന് പറയുന്നത്. ജനറൽ റിക്രൂട്ട്മെന്റിന്റെ ഇതിൽ വന്നിരിക്കുന്നതാണ്. ഇതാ അടുത്തത് പലരും പലരും പല സമയങ്ങളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏറ്റവും പുതിയ ഒരു വിജ്ഞാപനം ഇതാ അതിന് ഉത്തരവിടായിരിക്കുന്നു. വിവിധ ജില്ലകളിൽ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, നമ്മൾ ASM എന്ന് പറയുന്ന അതേ സംഭവം കുറെ ദിവസങ്ങളായിട്ട് നമ്മളോട് മെസ്സേജുകളൊക്കെ വന്നിരിക്കുകയാണ്. സാർ, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ വിജ്ഞാപനം എപ്പോ വരും? ഇതാ വിജ്ഞാപനം ഈ വർഷ അവസാനം തന്നെ, അതായത് ഡിസംബറിൽ പ്രായപരിധി കഴിയുന്ന ഉദ്യോഗാർത്ഥികളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് PSCയുടെ ഏറ്റവും പുതിയ വിജ്ഞാപനം അസിസ്റ്റന്റ് സെയിൽസ്മാൻ വിജ്ഞാപനം. ഏതിലേക്കാണ്? കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ. നിയമനത്തിന്റെ കാര്യം അവിടെ കിടക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷെ ഇതിൽ പുതിയ വിജ്ഞാപനം വന്നു. ആദ്യത്തെ പത്തോ നൂറിനുള്ളിലൊക്കെ നിങ്ങൾ ഉൾപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറാൻ വേണ്ടി സാധിക്കും. ലിസ്റ്റിൽ ഉൾപ്പെടുക എന്ന ചിന്ത മാറ്റുക. ഇനി അങ്ങനെ ഒരു ചിന്ത നമ്മുടെ PSC ലിസ്റ്റുകളിലേക്ക് വേണ്ട. കാരണം ആദ്യത്തെ 100-നുള്ളിലോ 150-നുള്ളിലോ അതേത് ലിസ്റ്റും ആയിക്കോട്ടെ, ഈ ലിസ്റ്റ് എന്നല്ല ഏത് ലിസ്റ്റിലും ഇത്തരത്തിൽ വന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് ജോലി എന്ന് പറയുന്ന, സർക്കാർ ജോലി എന്ന് പറയുന്നത് സ്വപ്നം കാണേണ്ടതുള്ളൂ. അത്തരത്തിൽ കിണഞ്ഞു പരിശ്രമിക്കുന്നവർക്ക് വേണ്ടി മാത്രമായിരിക്കും ഇനി അങ്ങോട്ട് PSC ജോലി അല്ലെങ്കിൽ സർക്കാർ ജോലി എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ലിസ്റ്റ് നല്ല രീതിയിൽ തന്നെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. LP UP rank list വന്നു, എത്ര നേരെ പകുതിയായിട്ട് പല റാങ്ക് ജില്ലകളിലും എന്താണ് റാങ്ക് ലിസ്റ്റ് വെട്ടിച്ചുരുക്കി. ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് കൃത്യമായി വെട്ടിച്ചുരുക്കലുകൾ ഇല്ലാതെ അത് പോയത്. പിന്നെ സബ് ഇൻസ്പെക്ടറിന്റെ റാങ്ക് ലിസ്റ്റ് നോക്കുക, 1400 ഉണ്ടായിരുന്നു, 700 വെട്ടിച്ചുരുക്കി, 700 സംതിങ് ആയി വെട്ടിച്ചുരുക്കി. അങ്ങനെ ഇപ്പൊ വരുന്ന എല്ലാ ലിസ്റ്റുകളും നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിലുള്ള വെട്ടിച്ചുരുക്കലുകളാണ് ഈ ഒരു ലിസ്റ്റുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനി വരാൻ വേണ്ടി പോകുന്ന എല്ലാ ലിസ്റ്റുകൾക്കും ബാധകമായിരിക്കും എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഇത് ഏറ്റവും പുതിയ ഒന്ന് രണ്ട് വിജ്ഞാപനങ്ങൾ, ഫോറസ്റ്റ് ഡ്രൈവർ വിജ്ഞാപനമുണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ വിജ്ഞാപനമുണ്ട്, സബ് ഇൻസ്പെക്ടർ വിജ്ഞാപനമുണ്ട്, കൂടാതെ നേഴ്സ് വിജ്ഞാപനം, നേഴ്സിന്റെ വിജ്ഞാപനം ഒക്കെ വരുന്നുണ്ട്. കൂടാതെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും NCIയും വിജ്ഞാപനങ്ങൾ വേറെയുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത് അങ്ങനെ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പോയാൽ അവിടെ ഇമേജ് ആയിട്ട് ഇതിന്റെ ഒരു വിജ്ഞാപന ഇന്നത്തെ PSC yoga തീരുമാനത്തിന്റെ വിശദാംശങ്ങൾ അവിടെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പുതിയ ഒരു വാർത്ത ഇപ്പൊ വന്നതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത് അറിയിക്കുന്നത്. അതായത് റെഡിയായിരിക്കുക, അടുത്ത വർഷം 2025 എന്ന് പറയുന്ന പരീക്ഷകളുടെ ഒരു പ്രളയമാകാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം ഒട്ടനവധി വിജ്ഞാപനങ്ങൾ, secretariat assistant, sub inspector, forest driver, police driver, police assistant salesman, ഇനി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, +2 വിജ്ഞാപനങ്ങൾ വേറെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പല രീതിയിൽ ദേവസ്വം ബോർഡിന്റെ ആണെങ്കിൽ നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് LD വരുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ അടുത്ത മാർച്ച് ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്ക് മറ്റൊരു LD clerk. അങ്ങനെ ഒരുപാട് പരീക്ഷകളാണ് 2025-ൽ കാത്തിരിക്കുന്നത്. 26-ൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്കാവുന്ന വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും PSCയുടെ ഭാഗത്തുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള പഠനം മാത്രമാണ്. ഏറ്റവും മികച്ച രീതിയിലുള്ള പഠനം കാഴ്ചവെക്കുക. ആദ്യത്തെ 150-നോ 100-നോ ഉള്ളിൽ നിങ്ങൾ ഇടം പിടിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ജോലിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അതുപോലെ എന്താണ്, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരത്തിൽ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഏറ്റവും പുതിയ വീഡിയോ, ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ ക്ലാസ്സുകളും മറ്റ് മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.